السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد المرسلين إمام المتقين شفيع المذنبين ورسول رب العالمين وعلى آله وأصحابه وأتباعه أجمعين. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനും സർവജ്ഞനുമായ കാരുണ്യവാനായ റബ്ബ് മഹത്തേറിയ ഈ സുദിനത്തിലെ നമ്മളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഇനി നമുക്ക് നൽകുന്ന ആയുസ് അവൻ്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അവസാനം നല്ല സമയത്ത് നല്ല ഇടങ്ങളിൽ വെച്ച് കാമിലായ ഈമാനോടെ ലോകത്തോടെ വിട പറയാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ഈ വെള്ളിയാഴ്ചയായിട്ട് ഇന്നും നമ്മളൊരു പിതാവ് മരണപ്പെട്ട് മയ്യിത്ത് നിസ്കരിച്ചു ഖബറടക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അള്ളാഹു അദ്ദേഹത്തിനും ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഇന്നത്തെ സംഗമം ഈ പെരുന്നാൾ, ഈ ജുമുഅ ദിവസത്തിന്റെ ഒരുമിച്ച് കൂടൽ, ലോകത്തുള്ള ഹാജിമാരൊക്കെ ഹജ്ജ് കഴിഞ്ഞ് അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തുന്ന ഒരു സമയമാണ്. നമ്മുടെ കൂട്ടത്തിലും അൽഹംദുലില്ലാ ഹജ്ജ് കഴിഞ്ഞിട്ട് എത്തിയ നമ്മുടെ സഹോദരൻ ഫൈസിക്കയുണ്ട്. സാധാരണ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തുന്നവർ മഹാന്മാർ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, ഹജ്ജ് കഴിഞ്ഞാൽ വീണ്ടും നാൽപ്പത് ദിവസത്തോളം ദുആക്ക് ഇജാബത്തുള്ളവരാണവർ. നമ്മളെക്കാൾ ഉപരി ഹജ്ജ് ചെയ്ത് മടങ്ങുന്നവർ നാൽപ്പത് ദിവസം വരെ അവരുടെ ദുആക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുണ്ടെന്നാണ്. അങ്ങനെയുള്ളൊരു ഹാജിയുടെ സാന്നിധ്യത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഒരുമിച്ച് കൂടൽ. അള്ളാഹു കബൂലാക്കട്ടെ. അദ്ദേഹം ചെയ്ത അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. കണ്ടുമുട്ടിയപ്പോൾ ആ ഒരു ഹജ്ജ് ചെയ്തതിൻ്റെ സായുജ്യവും ഒരു ഹജ്ജിലൂടെ ലഭിക്കുന്ന ഒരു മുഅ്മിനിന് സന്തോഷവും അദ്ദേഹത്തിൽ കാണുകയുണ്ടായി. അതിനപ്പുറത്ത് ഒരു ഹാജിയായതിൻ്റെ ഒരു അഭിമാനമുണ്ട്. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജിയായതിൻ്റെ അഭിമാനം, ജനങ്ങളുടെ മുമ്പിലല്ല. ഹാജിയാവുക എന്നുള്ളതൊരു അഭിമാനമാണ് അള്ളാഹു അത് സ്വീകരിച്ചാൽ. ഹജ്ജ് അത് വല്ലാത്ത ത്യാഗമാണ്, അതൊരു അനുഭവമാണ്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് എന്താണ് എന്നുള്ളത് ചെയ്തവർക്കേ അറിയുള്ളൂ. സൗദി കണ്ടതിൽ വെച്ച് ഏറ്റവും കഠിനമായ ചൂടായിരുന്നു ഈ ഹജ്ജിന്. ഈ അടുത്ത വർഷങ്ങളിൽ, കഴിഞ്ഞ മുൻകാലങ്ങളിൽ പോയതിൽ വെച്ച് ഏറ്റവും ത്യാഗസമ്പൂർണമായ ഹജ്ജാണ് ഇപ്പോൾ നിർവഹിച്ചത്. എത്രയോ ആളുകളെ കഠിനമായ ചൂടില് മരണപ്പെട്ടുപോയി. അറഫയിലും മുസ്ദലിഫയിലും അറഫയിലും മിനയിലൊക്കെ വെച്ചിട്ട് ചൂട് കാരണമായിട്ട് താങ്ങാൻ കഴിയാത്ത അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഹജ്ജിന്റെ അമലുകൾ ചെയ്ത് ഒരാളിനും എത്ര സുഖമുള്ള അവസ്ഥയിൽ പോയാലും, എന്ന് പറഞ്ഞാൽ എത്ര നല്ല ഫെസിലിറ്റിയിൽ ഹജ്ജിന് പോയാലും ഹജ്ജിന് ഹജ്ജിൻ്റെതായ ഒരു കഷ്ടപ്പാടുണ്ട്. അതനുഭവിച്ചേ മടങ്ങാൻ പറ്റുള്ളൂ. ശാരീരികമായ കഷ്ടപ്പാടുണ്ടാവും, മാനസികമായ ഒരുപാട് സംഘർഷങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അത് മുഴുവനും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അത് അനുഭൂ അനുഭൂതിയോടുകൂടി സഹിക്കുമ്പോഴാണ് ഹജ്ജ് ഹജ്ജാവുന്നത്.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ കുറെ ദിക്ർ ചൊല്ലി, കുറെ നിസ്കരിച്ച്, കുറെ അതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്താലല്ല, ശരീരം കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിലുള്ള സമർപ്പണമാണ് ഹജ്ജ്. അത് ചെയ്തിട്ട് വരുമ്പോൾ ഒരു ഹാജിക്കുണ്ടാകുന്ന മാനസികമായ സംതൃപ്തി അത് അനുഭവിക്കണം. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അതിനിപ്പോ സാമ്പത്തികമോ സാഹചര്യമോ ഒന്നും നമ്മുടെ മുമ്പിൽ പ്രതീക്ഷ പ്രതീക്ഷാർഹമാകണമെന്നില്ല. മറിച്ച് നമ്മുടെ ആത്മാർത്ഥമായ ഒരു ദുആ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, ഏതെങ്കിലും ഒരു ഇടങ്ങളിൽ വെച്ച്, നമ്മൾ ഇതുപോലെയുള്ള സദസ്സുകളിലൊക്കെ വെച്ച് അള്ളാഹുവേ എനിക്കും അതിനുള്ള സൗഭാഗ്യം നീ നൽകണേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ, അള്ളാഹ് സ്വീകരിച്ചാൽ ജീവിതത്തിൽ അള്ളാഹ് അതിന് നമുക്ക് അവസരം തരുമെന്നുള്ളത് ഉറപ്പാണ്. ഒരു ഉദാഹരണമാണ് അദ്ദേഹം അദ്ദേഹം പലപ്പോഴും പറയുകയുണ്ടായി. അള്ളാഹു കബൂലാക്കട്ടെ, അതൊക്കെ സന്തോഷമാണ്. ഇസ്ലാം തന്നെ മുഅ്മിനീങ്ങൾ നമുക്ക് അഭിമാനമല്ലേ? മുസ്ലിം ആയിരിക്കുക എന്നുള്ളത് നമുക്കൊരു അഭിമാനമാണ്. അതിനേക്കാൾ വലിയ ലോകത്ത് അഭിമാനം നമുക്ക് വേറെയില്ല, അന്തസ് വേറെയില്ല. നമ്മുടെ വേഷവിധാനങ്ങളെക്കാൾ അപ്പുറം, നമ്മുടെ കയ്യിലുള്ള സമ്പത്തിനേക്കാൾ അപ്പുറം, നമ്മുടെ കുടുംബ മഹിമയേക്കാൾ അപ്പുറം, നമ്മുടെ തൊഴിലിനേക്കാൾ അപ്പുറം, പ്രൊഫഷനിനേക്കാൾ അപ്പുറം നമുക്ക് ഏറ്റവും വലിയ ഇസ്സത്ത് തരുന്നത് ഇസ്ലാമാണ്. അതിനേക്കാൾ വലിയ അന്തസ് വേറെയില്ല. ഞാനൊരു മുസ്ലിമാണ്, അതാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നതിനേക്കാൾ വലിയ നല്ല വാക്ക് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ വേറെയില്ല. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം, ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ ഒരുപാട് രാജ്യങ്ങൾ ചേർന്ന് വന്ന സമയം, ഇസ്ലാമിന്റെ ഏറ്റവും പുഷ്കര കാലം ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാലഘട്ടമാണ്. നിരവധി രാജ്യങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, ലക്ഷക്കണക്കായ ആളുകൾ മുസ്ലിമീങ്ങളായത് ഉമർ റളിയല്ലാഹു തആലയുടെ കാലഘട്ടത്തിലാണ്. ഒരുപാട് രാജാക്കന്മാർ കീഴടങ്ങിയത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലാണ്. ഷാം ഉൾപ്പെടെയുള്ള എക്കാലത്തും ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന പ്രവിശാലമായ ഷാം അഥവാ ഫലസ്തീൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങള്, പ്രവിശ്യകളെല്ലാം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കീഴിൽ വന്നത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഷാം ഇസ്ലാമിന്റെ ഭരണത്തിന്റെ കീഴിൽ വന്നപ്പോൾ ഷാമുകാർക്കെല്ലാം ഒരാഗ്രഹം, ഷാമിന്റെ അധികാരം ഇസ്ലാമിന്റെ ഖലീഫയെ നേരിട്ട് ഏൽപ്പിക്കണം, ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ നേരിട്ട് ഖലീഫയെ ഏൽപ്പിക്കണം. അതിനു മുമ്പ് ഒരു ഗവർണർ അവിടെ എത്തിച്ചിട്ടുണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു. പക്ഷേ ഷാമുകാരുടെ ഒരു ആഗ്രഹമാണ് ഉമർ ഷാമിലെത്തണം, അമീറുൽ മുഅ്മിനീൻ ഖലീഫ ഷാമിലെത്തണം, അദ്ദേഹത്തിന് ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ ഷാമിന്റെ മുഴുവൻ അധികാരവും ചെങ്കോലും ഉമർ ഫാറൂഖിനെ ഏൽപ്പിക്കണമെന്നുള്ളത്. ആ താല്പര്യത്തിൽ ഉമർ റളിയല്ലാഹു തആലനെ ക്ഷണിച്ചു. അദ്ദേഹം യാത്രയായി. കൂട്ടത്തിൽ സഹയാത്രികനായി അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെയും കൂട്ടിയിട്ടുണ്ട്.
രണ്ടുപേർക്കും കൂടി സഞ്ചരിക്കാൻ ഒരൊറ്റ ഒട്ടകം മാത്രം. ഖലീഫയാണ്, ഭരണാധികാരിയാണ്, ഒരു രാജ്യത്തിന്റെ അല്ല, നിരവധി രാജ്യങ്ങളുടെ ഖലീഫയാണ്, ഭരണാധികാരിയാണ്. പക്ഷേ ഒരാ യാത്ര ചെയ്യാൻ സഹയാത്രികനും തനിക്കും കൂടി ഒരൊട്ടകം മാത്രം. ഒരേ സമയത്ത് രണ്ടുപേർക്കും യാത്ര ചെയ്യാൻ കഴിയില്ല. ഒരാൾ ഒരു സമയത്ത് കയറും, അപ്പോൾ അടുത്തയാൾ അതിന്റെ കയറും പിടിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ ഒരിക്കൽ അബൂ ഉബൈദ റളിയല്ലാഹു തആല കയറും, ഒരു സമയത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല കയറും. അങ്ങനെ ദീർഘമായ യാത്രയാണ്, മക്കയിൽ നിന്ന് ഷാമിലേക്കുള്ള യാത്രയാണ്, സുദീർഘമായ യാത്രയാണ്, രണ്ടായിരത്തോളം കിലോമീറ്റർ ഉണ്ടാവും. അങ്ങനെ യാത്ര ചെയ്തു. അവിടെ എത്തി രണ്ടുപേരും യാത്രയുടെ ക്ഷീണമുണ്ട്, യാത്രയുടെ മുഷിപ്പുണ്ട്, യാത്രയുടെ പ്രയാസമുണ്ട്. ഷാമുകാരെല്ലാം കാത്തു നിൽക്കുകയാണ് ഖലീഫയെ സ്വീകരിക്കാൻ, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരിയെ സ്വീകരിക്കാൻ, ആനയിക്കാൻ കാത്തു നിൽക്കുകയാണ് ഷാമുകാർ. അവിടെ എത്തി ഷാമിലെ അടുത്തെത്താറായപ്പോൾ ഉമർ റളിയല്ലാഹു തആല താഴെ ഇറങ്ങി ഒട്ടകത്തിൽ നിന്ന്, കാരണം അദ്ദേഹത്തിന്റെ യാത്രയുടെ നിശ്ചയിച്ച സമയം കഴിഞ്ഞു. കയറ്റി അബൂ ഉബൈദയെ. അദ്ദേഹം പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ ഒട്ടകത്തിന്റെ പുറത്ത് കയറണം. കാരണം എന്താ? ഷാമുകാർ കാത്തിരിക്കുന്നത് എന്നെയല്ല, നിങ്ങളെയാണ്. മക്കയിൽ നിന്ന് വരുന്ന ഇസ്ലാമിന്റെ ഖലീഫയെ, ഭരണാധികാരിയെ ഷാമുകാർ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവരുടെ മുഖത്ത്, അവരുടെ ഹൃദയങ്ങളിൽ, മനസ്സുകളിൽ നിങ്ങളെ കുറിച്ചുള്ള പിക്ചർ ഉണ്ടാകും, പ്രതിച്ഛായ ഉണ്ടാകും. ഖലീഫ വരുന്നതിന്റെ ആഡംബരം, ഖലീഫ വരുന്നതിന്റെ ആ സൗന്ദര്യാത്മകത, ഖലീഫ വരുന്നതിന്റെ പ്രൗഢി ഷാമുകാരെയൊക്കെ കാണുന്നുണ്ടാവും. കാരണം അവർ ഒരുപാട് ഭരണാധികാരികളെ കണ്ടവരാണ്, ഒരുപാട് രാജാക്കന്മാരെ കണ്ടവരാണ്, ചക്രവർത്തിമാരെ കണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ നടന്ന് ഷാമിലേക്ക് കയറുന്നത് ഒരിക്കലും ശരിയല്ല. അബൂ ഉബൈദ, നിങ്ങൾ എന്ത് പറയുന്നു? എനിക്ക് നിശ്ചയിച്ച സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ഞാൻ ഒട്ടകത്തിന്റെ പുറത്ത് കയറി നിങ്ങളെ നടത്തുന്നത് നീതിയല്ല, സമത്വമല്ല. അതുകൊണ്ട് ഞാൻ എന്നെ തയ്യാറല്ല, നിങ്ങൾ കയറിയേ പറ്റുള്ളൂ. അങ്ങനെ അബൂ ഉബൈദ റളിയല്ലാഹു തആല ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഖലീഫയായ ഉമർ ഒട്ടകത്തിന്റെ കയറും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇസ്ലാമിക ഭരണാധികാരി ഷാമിലെത്തി. അവിടെ നിന്നത്തെ ഗവർണർ പുതിയ വസ്ത്രങ്ങളുമായിട്ട് വന്നു. കാരണം യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രമൊക്കെ മുഷിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് പുതിയ വസ്ത്രം ധരിച്ചാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറേണ്ടത്. ആളുകൾ കാത്തിരിക്കുമ്പോൾ ഒരു ഭരണാധികാരിയുടെ പ്രൗഢിയും സൗന്ദര്യമൊക്കെ വേണമല്ലോ. പുതിയ വസ്ത്രവുമായിട്ട് വന്നു. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല. ഗവർണർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വസ്ത്രം ഒന്ന് ധരിക്കണം. കാരണം ഷാമുകാരൻ നിങ്ങളെ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്. ഒരു ഭൃത്യനെ പോലെ, അടിമയെ പോലെ നിങ്ങൾ വന്നു കയറേണ്ട ആളല്ല. ഒരു ഭരണാധികാരിയാകുമ്പോൾ അതിന്റെ പ്രൗഢിയും പവറും ഒക്കെ വേണമല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു അനുവദിച്ചില്ല. വീണ്ടും നിർബന്ധിച്ചു. അവസാനം ഉമർ റളിയല്ലാഹു തആല ദേഷ്യം വന്നു. ശുജാഇയാണ്, ധീരനാണല്ലോ. ആ ഗവർണറെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ രണ്ട് വാക്കുകളുണ്ട്. അത് ലോക ചരിത്രത്തിൽ ഒരു രാജാക്കന്മാർക്കും മറക്കാൻ കഴിയാത്ത, ഒരു പ്രജകൾക്കും മറക്കാൻ കഴിയാത്ത വാക്കുകളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇസ്ലാമിലൂടെ മനുഷ്യൻ നേടിയത് എന്താണ് എന്നതിന് അർത്ഥശങ്കക്കിടയില്ലാതെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം ഇന്നാ കുന്നാ അദല്ലന്നാസ്. ഗവർണറെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ ഈ യുഗത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളായിരുന്നു ഞാനും നിങ്ങളും. ഒന്നല്ല പറയാണ്, എനിക്ക് എന്ത് വിലയുണ്ടായിരുന്നു മക്കയിൽ? മക്കയിൽ ഏറ്റവും വലിയ ക്രൂരനായ ഒരു റൗഡിയായിട്ട് അറിയപ്പെട്ടവനാണ് ഞാൻ. എന്റെ വീട്ടുകാർക്ക് പോലും എന്നെ ഞാൻ അധികപ്പറ്റായിരുന്നു. മക്കക്കാരെല്ലാം എന്നെ പറഞ്ഞു തള്ളിയിരുന്നു. അങ്ങനെയുള്ള ഏറ്റവും നിന്നതയുടെ അവസ്ഥയിൽ നിന്നും ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നും ഞാൻ ഈ നിൽക്കുന്നത് എങ്ങനെയാണ്? അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. അള്ളാഹു എനിക്ക് അന്തസ്സ് നൽകിയത് ഇസ്ലാം കൊണ്ടാണ്. അള്ളാഹ് എന്നെ അഭിമാനമുള്ളവനാക്കിയത് ഇസ്ലാം കൊണ്ടാണ്. ആ ഇസ്ലാമിന്റെ പേരിലാണ് ഞാൻ തല ഉയർത്തി നിൽക്കുന്നത്. ആ ഇസ്ലാമിന്റെ പേരിലാണ് ഞാൻ ഖലീഫയായത്. ആ ഇസ്ലാമിന്റെ പേരിലാണ് മദീനക്കാരും മക്കക്കാരും എന്നെ ബഹുമാനിക്കുന്നത്. ആ ഇസ്ലാമിന്റെ പേരിലാണ് ശാമുകാർ എന്നെ ഇവിടേക്ക് സ്വീകരിച്ചത്. അല്ലാതെ ഖത്താബിന്റെ മകനായ ഉമറിന്റെ പേരിലല്ല, മക്കയുടെ തെരുവോരങ്ങളിൽ റൗഡിയായി എല്ലാവരെയും വിറപ്പിച്ചു നടന്നവന്റെ പേരിലല്ല. അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാം കൊണ്ടാണ് എനിക്ക് അഭിമാനം നൽകിയത്. അതുകൊണ്ട് ഫമൻ യബ്തഗിൽ ഇസ്സത ബിഗൈരിൽ ഇസ്ലാം, ഇതെല്ലാം എനിക്ക് ഇസ്ലാമിലൂടെ നേടിയിട്ട് ഏറ്റവും അഭിമാനമുള്ളവനായിട്ട് ആ ഇസ്ലാമിന്റെ രീതിയെ ഞാൻ മാറ്റിമറിച്ചിട്ട് എനിക്ക് പുതിയ വസ്ത്രം ധരിച്ച് ഒരു രാജാവിന്റെ പ്രൗഢി ഞാൻ ഏറ്റെടുത്താൽ, ഒരു ഭരണാധികാരിയുടെ അഹങ്കാരത്തോടെ ഞാൻ കടന്നുപോയാൽ, അതല്ല അല്ലാഹു ഇന്നാഹു അല്ലാഹു തആല ഇസ്ലാം കൊണ്ട് ഇസ്സത്ത് നൽകിയതിന് ശേഷം അല്ലാഹ് എന്നെ പഴയ അവസ്ഥയിലേക്ക് നിന്ദിച്ചു കളയും, മോശക്കാരനാക്കി കളയും. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതിന്റെ വാക്കുകൾ എത്ര മഹത്തരമാണ്. അഥവാ പ്രൗഢി എന്ന് പറഞ്ഞ ആ വസ്ത്രം ധരിച്ചതിലല്ല, പ്രൗഢിയും പവറും തന്റെ അധികാരത്തിന്റെ സോപാനങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഏറ്റവും വലിയ അഭിമാനം അത് ഇസ്ലാമാണ്, മുസ്ലിമാവുക എന്നുള്ളതാണ്. അതാണ് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പലയിടങ്ങളിലും നമുക്ക് ഞാൻ മുസ്ലിമാണെന്നുള്ള അന്തസ്സോടെ അഭിമാനത്തോടെ പറയാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാൻ പാടില്ല. നമ്മുടെ ഏറ്റവും വലിയ അഡ്രസ് എന്തെന്ന് ചോദിച്ചാൽ അത് ഞാൻ ഒന്നാമതായി മുസ്ലിമാണ് എന്നുള്ളത് തന്നെയാണ്. ആ ഇസ്ലാമിനെ നമ്മൾ ആസ്വദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും ആസ്വാദനത്തോടെ നമ്മൾ നിർവഹിക്കണം. അത് നിസ്കാരമാകട്ടെ, മറ്റ് ഇബാദത്തുകളാകട്ടെ, ഹജ്ജാകട്ടെ, അത് മുഴുവനും ആസ്വാദനമായി മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിലൂടെ ഇസ്സത്ത് അള്ളാഹു നമുക്കെല്ലാം നിലനിർത്തി തരുമാറാകട്ടെ.